ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അയാൻകുട്ടന്റെ പ്ലേ സ്കൂളിൽ ഫെയർവെൽ ഡേ ആയിരുന്നു.
ഇനി ഏതാ പാട്ടാ? ഏത് പാട്ടാ അടുത്തത്?
അയാനും അയാന്റെ കൂട്ടുകാരൊക്കെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിക്കുവാണ്. കണ്ടോ, സിസ്റ്ററാണ് എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നത്.
One, two, three, four, five, six, seven, eight. അടുത്തത്. One, two, three, four, five, six, seven, eight. ഇനി ഇത്. One, two, three. അവിടെ കാണിച്ചു. One, two, three, four, five, six, seven, eight, nine, 10. Very good. Super, super. Super. എല്ലാവർക്കും സൂപ്പർ.
ഞാൻ ഐസ്ക്രീം തരാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, ഐസ്ക്രീം തരാം.
അവർക്ക് ടീച്ചർ ഐസ്ക്രീമൊക്കെ കൊടുത്ത് അവർ ആസ്വദിച്ച് തിന്നു. അതിനുശേഷം അവർ ബലൂണൊക്കെ തട്ടിക്കളിച്ച് നല്ലപോലെ കളിക്കുന്നുണ്ട്. ടീച്ചർ അവർക്ക് കുറച്ച് സ്വീറ്റ്സൊക്കെ കൊടുത്ത് അവർ ആസ്വദിച്ച് തിന്നുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തൊട്ടടുത്ത ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യണം. ബായ്.
അയ്യൂട്ടാ, സൂപ്പർ.
എല്ലാവർക്കും ബായ് കൂട്ടുകാരെ.
ഇങ്ങനെ കാണിക്കുന്നില്ല.